പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്കിന്നൊരു വാർഡ്രോബാണ് ചെയ്യാനുള്ളത്. വാർഡ്രോബിൻ്റെ ഡിസൈൻ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കറക്ഷൻസ്, കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടാണ് നമ്മൾ. ഓക്കെ, ഇതാണ് വാർഡ്രോബ്. ഇതിൽ നമ്മൾ കുറച്ച് ചേഞ്ചസ് വരുത്താനുണ്ട്. ഒന്നാമത്തെ കാര്യം, പിന്നെ ഈ താഴെയുള്ള ലൂവർ ലൂവർ അവർക്ക് വേണ്ട, അതിന് പകരം ഈ കളർ തന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് രണ്ട് ഡോറ് വാർഡ്രോബാണ് വരുന്നത്, പ്ലസ് ഒരു സ്റ്റഡി സ്റ്റഡി സെറ്റപ്പും കൂടി നമ്മളവിടെ കൊടുക്കണം. ടേബിൾ പോലെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. പിന്നെ വരുന്നത് മൊത്തം ഹൈറ്റ് രണ്ട് പത്ത്, ഏഴടി ഹൈറ്റ് മതി, ഏഴടി ഹൈറ്റ് മതി എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമുക്കിത് മോഡിഫൈ ചെയ്യേണ്ടത്. ഓക്കെ, മോഡൽ വരുന്നത് ഏകദേശം ഈ ഒരു ലെവലിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നാൽപ്പതാണ് വീതി വേണ്ടതുള്ളൂ. അപ്പോൾ നാൽപ്പത് കോമ നൂറ്, സോറി നൂറ് കോമ നാൽപ്പത് അടിക്കുക. അതിനുശേഷം അതിനൊരു രണ്ട് പത്ത് ഹൈറ്റ് കൊടുക്കുക. ട്രിപ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് അതിനെ ഗ്രൂപ്പ് ചെയ്യുക. അതിനുശേഷം ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് താഴെ വന്നിട്ട് ഈ ഒരു ലൈൻ സെലക്ട് ചെയ്തിട്ട് മുകളിലോട്ട് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ മൂവ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ താഴെയുള്ള ഈ ഒരു ഭാഗം ഉള്ളിലോട്ട് അഞ്ച് സെൻറ്റിമീറ്റർ പുഷ് ചെയ്ത് വെച്ചൊരു സ്കേറ്റിംഗ് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ആക്ച്വലി അവർ ഈ ബോർഡറിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണ അവർ ചെയ്യുന്ന എല്ലാ വർക്കിനും അവർക്ക് ബോർഡർ കൊടുക്കലുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ബോർഡർ ഇട്ടിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് സെൻറ്റിമീറ്റർ ഓഫ്സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗം സെൻറ്റർ ഭാഗം ഉള്ളിലോട്ട് രണ്ട് സെൻറ്റിമീറ്റർ പുഷ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫേസ് സെലക്ട് ചെയ്ത് കൺട്രോൾ സി അടിച്ച് കോപ്പി ചെയ്യുക. കൺട്രോൾ ഷിഫ്റ്റ് വി അടിച്ച് അവിടെ തന്നെ പേസ്റ്റ് ഇൻ പ്ലേസ് ചെയ്യുക. അതായത് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, എഡിറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പേസ്റ്റ് ഇൻ പ്ലേസ് ഉണ്ട്. ഞാൻ കൺട്രോൾ ഷിഫ്റ്റ് വിയിലോട്ട് അസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് ഷോർട്ട് കട്ട് അസൈൻ ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ വിൻഡോയിൽ വരിക, അതിൽ പ്രിഫറൻസിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഷോർട്ട് കട്ട് ഉണ്ടാവും. അതിൽ വന്നിട്ട് നമുക്കിപ്പോൾ എന്താണോ വേണ്ടത്, ഇപ്പോൾ ഓക്കെ നമുക്കിപ്പോൾ എന്താണോ വേണ്ടത് അത് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. അത് ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും കിട്ടും. ഓക്കെ, നമ്മൾ മിറർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മിറർ വന്നിട്ടുണ്ട്. ഓക്കെ, ഉണ്ടോ, മിറർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അതിനുശേഷം ഇവിടെ നമുക്ക് കീ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏതാണോ കീ വേണ്ടത് അതിവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലോട്ട് അസൈൻ ആകും. ഓക്കെ, ഈ ഒരു രീതിയിലാണ് നമ്മൾ പിന്നെ ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. എനിവേ ഇതിനെ ഒന്ന് ഐസൊലേറ്റ് ചെയ്യുന്നുണ്ട്. ഐസൊലേറ്റ് ചെയ്യാൻ ഞാൻ കൺട്രോൾ ക്യൂയിലോട്ട് അസൈൻ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ അതല്ലെങ്കിൽ ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഐസൊലേറ്റ് റിവീൽ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണും. ഓക്കെ, ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുക ഷോർട്ട് കട്ട് യൂസ് ചെയ്ത് വർക്ക് ചെയ്ത് പോകാനായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്പീഡിൽ വർക്ക് ചെയ്ത് പോകാൻ പറ്റും. എനിവേ നമുക്കിതിൻ്റെ പിന്നെ ഡോറും, അതായത് ഡോറും ഈ ഒരു ബോഡിയും തമ്മിലുള്ളൊരു ഗ്യാപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു പോയിന്റ് വണ്ണ് അല്ലെങ്കിൽ ഒരു point two M M offset ചെയ്യുക. അതിനുശേഷം സെൻറ്റർ ഭാഗം ഡബിൾ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പ് ചെയ്ത് കൺട്രോൾ ജി അടിച്ച് എക്സ്ട്രാ വരുന്ന ഭാഗം ഡിലീറ്റ് ആയി കളയുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ രണ്ട് ഡോറാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ വന്നിട്ട് താഴോട്ടേക്ക് ഒരു ലൈൻ വരയ്ക്കുക. ഇതിനിവിടെ സെലക്ട് ചെയ്തിട്ട് ഒരു പോയിന്റ് ടു ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്ത് വെക്കുക. അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് ഫോർ മൂവ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ എക്സ്ട്രാ വന്നിട്ടുള്ള ഈ ഒരു ഭാഗം ഡിലീറ്റ് ആയി കളയുക. അതിനുശേഷം ഇതിന് രണ്ട് സെന്റിമീറ്റർ തിക്നെസ് കൊടുക്കുക. ഈ ഒരു ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ആ രണ്ട് എം എം ഗ്യാപ്പ് ഓഫ്സെറ്റ് ചെയ്തത്. ഓക്കെ, എനിവേ അപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ വരുന്നത് ഈ കർവ് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ രണ്ട് ഈ ഒരു രണ്ട് ലൈൻ സെലക്ട് ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ ത്രിപ്പിൾ ക്ലിക്ക് ചെയ്ത് മേക്ക് കമ്പോണൻ്റ് ആക്കിയിട്ട് ഇപ്പുറത്തോട്ട് മൂവ് ചെയ്ത് വെക്കാം. ഓക്കെ ഓക്കെ ഇതിനെ കമ്പോണൻറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് മിറർ ചെയ്ത് വെക്കുക. ഞാൻ തൽക്കാലം അത് ചെയ്യുന്നില്ല, രണ്ട് ഡോറല്ലേ ഉള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് നോക്കിയിട്ട് സെറ്റ് ചെയ്യും ചെയ്യാം, അല്ലെ അങ്ങനെ തന്നെ ചെയ്ത് പോകാം. അപ്പം അതിന് വേണ്ടിയിട്ട് എന്നാ ഇത് ഇതിനെ ത്രിപ്പിൾ ക്ലിക്ക് ചെയ്ത് മേക്ക് എ കോമ്പോണൻ്റ് ആക്കുക. അതിനുശേഷം ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരയ്ക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ ഈ കമ്പോണൻറ്റ് സെലക്ട് ചെയ്യുക. ഞാൻ കൺട്രോൾ എമ്മിലോട്ട് മിറർ ടൂൾ അസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള sketchup ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇൻബിൽട്ട് ആയിട്ടുള്ള മിറർ ടൂൾ ഉണ്ട്. ഞാൻ ഈ J H S power bar എന്ന് പറഞ്ഞ പിന്നെ പ്ലഗിനകത്തുള്ള മിററാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ട്വൻറ്റി ട്വൻറ്റി ആണ്, ട്വൻറ്റി ടു ആണ്. ഓക്കെ, ഇനി അതിനുശേഷം ഇത് സെലക്ട് ചെയ്യുക. ഈ ലൈനിൻ്റെ സെൻറ്റർ ക്ലിക്ക് ചെയ്തിട്ട് നേരെ മുകളിലോട്ട്, അതായത് ബ്ലൂ ആക്സസിലോട്ട്, സോറി ഗ്രീൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത് മുകളിലോട്ട്. എനിവേ ഗ്രീനിലോട്ട് ഫസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബ്ലൂവിലോട്ട് രണ്ടാമത്തെ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരും. അതിനുശേഷം ഞാൻ അതിനൊന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ കൺട്രോൾ എച്ചിലോട്ട് ഹൈഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഡോർ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ആക്കുക. അതിനുശേഷം അൺഹൈഡ് ചെയ്യുക. അതായത് ഞാൻ ഷിഫ്റ്റ് എച്ചിലോട്ട് അത് അസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒന്നിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പുറത്ത് ഓട്ടോമാറ്റിക് എഡിറ്റ് ആയിട്ട് വരും. അതിനുശേഷം ഞാൻ ഇതിനെ വീണ്ടും ഐസൊലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു അൻപത് സെന്റിമീറ്റർ താഴോട്ട് ഇറക്കാം. ഒരു അൻപത് സെന്റിമീറ്റർ താഴോട്ട് ഇറക്കുന്നുണ്ട്. അതിനുശേഷം അതിനൊരു ഒരു ഇരുപത് സെന്റിമീറ്റർ ഒരു ഓക്കെ ഒരു ഇരുപത് സെന്റിമീറ്റർ കൂടി താഴോട്ട് ഇറക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് താഴോട്ട് ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം എ അടിച്ച് ആർക്ക് ടൂൾ എടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഈ രണ്ടാമത്തെ ക്ലിക്ക് ഇവിടെ കൊടുത്തിട്ട് നേരെ മുകളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ആർക്കായിട്ട് മാറും. ഓക്കെ, നമുക്കത് ഇരുപതെണ്ണം ആക്കാം. ഈ ഒരു ലൈൻ സെലക്ട് ചെയ്ത് താഴോട്ടേക്ക് ഒരു ഇരുപത് സെന്റിമീറ്റർ മൂവ് ചെയ്യുക. അതിനുശേഷം ആർക്ക് എടുത്തിട്ട് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതിനെ രണ്ട് ഇതിനെ എല്ലാം ഡിലീറ്റ് ആക്കിയിട്ട് ഈ ഒരു ആർക്ക് സെലക്ട് ചെയ്യുക. ഇവിടെ സെഗ്മെന്റ്സിൽ, അതായത് ഡിഫോൾട്ട് ട്രയൽ വന്നു കഴിഞ്ഞാൽ സെഗ്മെന്റ്സ് പറഞ്ഞ ഓരോ എൻട്രി ഇൻഫോയിൽ സെഗ്മെന്റ്സ് ഉണ്ടാവും. അത് ഞാനൊരു ഇരുന്നൂറാക്കുന്നുണ്ട്.
ഓക്കെ, നൂറാക്കിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് അതിനൊന്ന് രണ്ടിനും കൂടി ഇതിനെ സെലക്ട് ചെയ്തിട്ട് കുറച്ച് മുകളിലോട്ട് ഒരു പത്ത്, ഓക്കെ, ഒരു ഇരുപത് മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മീറ്റർ ഹൈറ്റുള്ള വാർഡ്രോബ് ആയതുകൊണ്ടാണ് ഇത്രയും കാണുന്നത്. അപ്പം നമ്മൾ രണ്ട് മീറ്ററല്ലേ ഉള്ളൂ. അപ്പോൾ വല്ലാണ്ട് ഒരു താഴത്തേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇനി ഇനിയിപ്പോൾ താഴെ വന്നിട്ട് ഈ ഒരു ലൈൻ എടുത്ത് നേരെ മുകളിലോട്ട് ഒരു അമ്പത് സെന്റിമീറ്റർ കയറ്റി വെക്കുക. ഇത് ആക്ച്വലി ഇവിടെ ഡ്രോയറായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ലൈന് വീണ്ടും സെലക്ട് ചെയ്തിട്ട് താഴോട്ടേക്ക് ഒരു പോയിന്റ് ഫോർ കൊടുക്കുക. അതിനെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ബാക്കിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഡോറായിട്ട് മാറിക്കോളും. അപ്പം ഇങ്ങനെയാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഹാൻഡിൽ ഒന്ന് കൊടുക്കണം. ഹാൻഡിൽ കൊടുക്കാനായിട്ട് റൗണ്ട് വരയ്ക്കുക, സി അടിച്ച് റൗണ്ട് വരയ്ക്കുക. ഒരു ആറ് ഒരു ആറ് സെൻറ്റിമീറ്റർ മതിയാവും, I mean അതിൻ്റെ ഡയമീറ്റർ. അതിനുശേഷം ഈ ഒരു റൗണ്ട് സെലക്ട് ചെയ്തിട്ട് സെഗ്മെൻ്റ് ഒന്ന് കൂട്ടുന്നുണ്ട്, ഒരു അറുപത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു സെൻറ്റിമീറ്റർ അതിനെ പുഷ് ചെയ്ത് വെക്കുക. അതിനെ നേരെ ഇങ്ങോട്ടേക്ക്. ഓക്കെ, അല്ലെങ്കിൽ അതിൻ്റെ സെൻറ്റർ സെലക്ട് ചെയ്തിട്ട് ഈ സെൻറ്റർ ചിലപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് കിട്ടൂല, സെമി ഇങ്ങനെ കാണൂല. അപ്പം എന്ത് ചെയ്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ലൈന് വരും. അതിന് ശേഷം ഈ സെൻ ഏകദേശം ഈ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി സെലക്ട് ആവും. പക്ഷേ ഇത് രണ്ടും താഴോട്ടേക്ക് ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് ടു, ഇങ്ങോട്ടേക്കും ഒരു പോയിന്റ് ഫോർ. അപ്പോൾ കറക്റ്റ് സെൻറ്റർ കിട്ടും. ആ സെൻറ്റർ വരുന്ന ഭാഗം നമുക്ക് ഡിലീറ്റ് ആയി കളയണം. എന്നിട്ട് ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്യുക, മേക്ക് എ കോമ്പോണൻ്റ് അടിക്കുക. നമ്മൾ നേരത്തെ ചെയ്ത് ചെയ്ത സെയിം പരിപാടി ഇവിടെ നമുക്ക് ചെയ്യാം. നമ്മൾ ഒന്നിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എഡിറ്റ് ആയിക്കോളും. ഇത് സെലക്ട് ചെയ്യുക, മിറർ ടൂൾ എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ മുകളിലോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഗ്രീൻ ആക്സസിലോട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിനൊന്ന് ഡിലീറ്റ് ആയി കളയുന്നുണ്ട്. എന്നിട്ട് ഇതിനെ രണ്ടിനെയും കൂടി, അതല്ലെങ്കിൽ ആ ലൈന് ഡിലീറ്റ് ആക്കുന്നതിന് മുന്നേ ഇത് മൂന്നും കൂടി സെലക്ട് ചെയ്യുക. ഇതിൻ്റെ സെൻറ്റർ ക്ലിക്ക് ചെയ്തിട്ട് നേരെ സെൻറ്റർ കണക്കാക്കി വെക്കുക. ഏകദേശം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം എല്ലാറ്റിൻ്റെ അലൈൻമെൻ്റ് ഒക്കെ ഒന്ന് അലൈൻമെൻ്റ് ഒക്കെ ഒന്ന് കറക്റ്റാക്കി വെക്കുക.
അതിനുശേഷം ഒരു ഒരു സെന്റിമീറ്ററോ അല്ലെങ്കിൽ ഒരു വൺ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ഇങ്ങോട്ട് ബാക്കിലോട്ട് മൂവ് ചെയ്ത് വെക്കുക. പക്ഷേ ഇവിടെ വന്നിട്ട് ഈ ലൈനിനെ ഇവിടുന്ന് സെലക്ട് ചെയ്ത് നേരെ ഇങ്ങോട്ടേക്കൊരു വൺ സെന്റിമീറ്റർ കൊടുക്കുക. ഈ എക്സ്ട്രാ ഇങ്ങനെ പ്രൊജക്റ്റായി നിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ഡിലീറ്റ് ആയി കളഞ്ഞിട്ട് ഇതിനെ ഒന്നര സെന്റിമീറ്റർ പുഷ് ചെയ്യുക. അപ്പോൾ അവിടെ അതങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. ഒന്നര വേണ്ട, നമുക്കൊരു ഒരു ഫൈവ് പോയിന്റ് ഫൈവ് കുറക്കുക, ഒന്ന് മതി. അതിനുശേഷം ഇതിനെ ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് ഫൈവ് മൂവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. അപ്പൊ ഇങ്ങനെയാണ് വാർഡ്രോബ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കളർ കാര്യങ്ങളൊന്ന് അപ്ലൈ ചെയ്യാം. അതിനുശേഷം തൽക്കാലം ഞാനിപ്പോൾ ഈ കളർ മാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെ കയ്യിലുള്ള ലാമിനേഷൻസ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ലാമിനേഷൻ ഇട്ട് കൊടുക്കുക. അതിപ്പോൾ അവരെന്നോട് സെയിം സാധനം കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ ലാമിനേഷൻ ആണെന്നുണ്ടെങ്കിൽ അവരത് നോക്കിക്കോളും, ഞാൻ മാനേജ് ചെയ്യുന്നില്ല. അതല്ലെങ്കിൽ പിന്നെ പെയിന്റ് അടിക്കേണ്ടി വരും. പി യു പെയിന്റ് അടിച്ചിട്ട് പി യു പെയിന്റ് അടിച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഇതിലോട്ടൊരു വുഡിൻ്റെ കളറ് കൊണ്ടുവരണം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കൊരു ചെറിയ സ്റ്റഡി ടേബിൾ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് മാർക്ക് ചെയ്യുക. ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ക്യാബിനറ്റ് ഹൈറ്റും കൊടുക്കുന്നുണ്ട്. അതിന് ടോട്ടൽ ഹൈറ്റ് വിടുത്ത് വരുന്നത് അൻപത് സെൻറ്റിമീറ്റർ ആണ്. മൊത്തത്തിലൊരു ഒന്നര സെൻറ്റി ഒന്നര മീറ്റർ ആണ് ഈ യൂണിറ്റ് മൊത്തത്തിൽ ഉണ്ടാവുക. ഓക്കെ, ഇങ്ങനെ വരും. പിന്നെ ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഒരു ലൂവർ പാനൽ നമുക്ക് കൊടുക്കാം. നമ്മൾ ഈ ഒരു രീതിയിൽ ടെക്സ്ചറാണ് ഇപ്പം തൽക്കാലം കൊടുത്തിട്ടുള്ളത്. ഇത് അവർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്യാപ്പ് കാര്യങ്ങൾ ഞാൻ സെറ്റ് ചെയ്യും. ഓക്കെ, തൽക്കാലം അതിനെ നേരെ താഴോട്ടേക്ക് തന്നെ ഇറക്കാം. നമുക്കിവിടെ ചെറിയൊരു ഓപ്പൺ ബോക്സ് കാര്യങ്ങൾ തൽക്കാലം ഒരു ഓപ്പൺ ബോക്സ് കൊടുക്കുന്നുള്ളൂ. പിന്നെ അവർ പറഞ്ഞ് നോക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്യും. ഓക്കെ, ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അല്ലെങ്കിൽ നമുക്കൊരു ബോക്സ് അടിച്ചിടാം. പിന്നെ അവർ വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഡിലീറ്റ് ആക്കാം.
ഓക്കെ, ഇനി ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗം കൺട്രോൾ സി അടിച്ച് കോപ്പി ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡുകൾ പോയിന്റ് ടു ഓഫ്സെറ്റ് ചെയ്ത് എക്സ്ട്രാ വരുന്ന ഭാഗം ഡിലീറ്റ് ആയി കളയുക. ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. ആക്ച്വലി ചെറിയ ഡോറുകളായിരിക്കും ഉണ്ടാവുക, ഇരുപത്തി മൂന്നേ വരുന്നുള്ളൂ. എനിവേ സെൻറ്ററിൽ ലൈൻ വരച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് ടു കൊടുക്കുക, ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് ഫോർ കൊടുക്കുക, സെൻറ്റർ ഭാഗം ഡിലീറ്റ് ആയി കളയുക, രണ്ട് സെൻറ്റിമീറ്റർ തിക്നെസ് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെയും സെൻറ്റർ ഭാഗം സെലക്ട് ചെയ്ത് കൺട്രോൾ ഷിഫ്റ്റ് വി അടിച്ച് അവിടെ തന്നെ പേസ്റ്റ് പ്ലേസ് ചെയ്യുക. ഒന്ന് ഐസൊലേറ്റ് ചെയ്തിട്ട് അതിനെ ഒരു പോയിന്റ് ടു മാർക്ക് ചെയ്ത് സെൻറ്റർ ഭാഗം ഗ്രൂപ്പ് ചെയ്യുക. എക്സ്ട്രാ വരുന്ന ഭാഗം ഡിലീറ്റ് ആയി കളഞ്ഞിട്ട് ഇതിനെ നമുക്കൊരു രണ്ട് സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ പുഷ് ചെയ്യാം. നമുക്കിതിന് നോബ് ഒന്ന് ഇമ്പോർട്ട് ചെയ്യാം. നോബ് നമുക്ക് പിന്നെ ത്രീ ഡി വെയർ ഹൗസിൽ ഉണ്ട് എന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി. ഓക്കെ, ഇതിനൊന്ന് ക്ലീൻ ചെയ്യണം. ഈ ഒരു നോബിനകത്ത് വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇനി ചില സമയങ്ങളിൽ നമുക്കിത് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണില്ല. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്ന് എക്സ്പ്ലോഡ് ചെയ്യും. എക്സ്പ്ലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും സോറി എക്സ്പ്ലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കും. അതിന് ശേഷം നമ്മുടെ നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം ഒന്ന് അൺസെലക്ട് ചെയ്തിട്ട് ബാക്കി ഡിലീറ്റ് അടിക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. പലർക്കും പല രീതിയായിരിക്കും. ഞാൻ എൻ്റെ ഒരു മെത്തേഡാണ് പറഞ്ഞത്. ഓക്കെ.
നമ്മളിതിൻ്റെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലാക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പ്രോജക്റ്റിൽ പോയിട്ട് നമ്മളിങ്ങനെ കിടന്ന് ലാസ്റ്റ് ബുദ്ധിമുട്ടാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ മോഡൽ ചെയ്ത് വെക്കുമ്പോൾ തന്നെ, അതല്ലെങ്കിൽ നമ്മളൊരു പ്രോ ഒരു സാധനം നമ്മളെ വർക്കിലോട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ നടന്നു പോകും. അതിപ്പോൾ എനിക്കും പറ്റുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ഞാനും പിന്നീട് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ ചെയ്യാൻ മറക്കും. ഇനി ഇതിന് രണ്ടിനും കൂടി കോപ്പി ചെയ്തിട്ട് ഓക്കെ. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ നമ്മൾ തൽക്കാലം ചെയ്യുന്നുള്ളൂ. ബാക്കി ഞാൻ അവരോട് ചോദിച്ചിട്ട് അവർ പറയുന്നത് നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോറിൻ്റെ ഈ താഴോട്ടുള്ള ഈ ഒരു പോർഷൻ ഇങ്ങനെ പുഷ് ചെയ്ത് ഡിലീറ്റ് ആയി കളഞ്ഞിട്ട് നമുക്കിതിനെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഒരു പോയിന്റ് ത്രീ ബാക്കിലോട്ട് മൂവ് ചെയ്ത് വെക്കുക. ഈ ഒരു നോബിനെ അവിടുന്ന് കോപ്പി ചെയ്യുക. ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വാർഡ്രോബിൻ്റെ വീഡിയോസൊക്കെ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഞാൻ ചെയ്യുന്നതും പറയുന്നതും മനസ്സിലാവുന്നുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. സ്പീഡ് കൂടുതലുണ്ടായപ്പോൾ എല്ലാവരും ഒന്ന് പറയാം. ഓൾറെഡി ഞാൻ സ്പീഡിൽ തന്നെയാണ് പറയുന്നത് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എനിവേ ഇതിനും എല്ലാം കൂടി സെലക്ട് ചെയ്ത് ഗ്രൂപ്പ് ചെയ്യുക. കൺട്രോൾ എസ് അടിച്ച് ഞാൻ ഒന്ന് സേവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ ഞാൻ ഡിലീറ്റ് ആയി കളയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മെറ്റീരിയലിൻ്റെ പ്രോപ്പർട്ടീസ് ഒന്ന് സെറ്റ് ആക്കിയിട്ട് കൊണ്ടുപോവാം. ഞാൻ ഓൾറെഡി ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ആക്കിയിട്ട് തന്നെയാണ് കൊണ്ടുപോകല്. ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ റിഫ്ലക്ഷൻ കൊടുക്കുക. ഇതിനും ഒരു മുപ്പത്തി നാൽപ്പതിൻ്റെ അടുത്ത് വരെ കൊടുക്കുക. ഇതിനും ആ സെയിം വാല്യൂവിൽ കൊടുക്കുന്നുണ്ട്. ലൂവറും കുറച്ച് കൊടുക്കുക. ഇതിനൊരു മെറ്റാലിക് എഫക്റ്റ് ആക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ആക്ച്വലി ഈ ഈ ഒരു നോബൊക്കെ ഞാൻ ആക്ച്വലി നമ്മളെ പ്രോജക്റ്റിൽ പോയി കഴിഞ്ഞാൽ അതിൽ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയലുകൾ ഞാൻ റീപ്ലേസ് ചെയ്യും കേട്ടോ. ഞാനത് നമ്മളെ പ്രോജക്റ്റിനനുസരിച്ചിട്ടുള്ള അനാവശ്യമായിട്ടുള്ള മെറ്റീരിയലുകളൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കും. എനിവേ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ പിന്നെ കാണുന്നവരെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നാലേ നമുക്കും തന്നെ അതിലൊരു വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കാണുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, അപ്പോൾ നമുക്ക് വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതെങ്കിലും ഒന്ന് ചെയ്യുക എല്ലാവരും. അപ്പോൾ എനിവേ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.